മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന സർക്കാർ ജീവനക്കാർക്കായി പ്രത്യേകം ബോണസ്. ഇതിനായി 27.7 കോടി ദിർഹം അനുവദിച്ച UAE. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമാണ് ബോണസ് നൽകാൻ ഒരുങ്ങുന്നത്. വെള്ളിയാഴ്ച ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് ഇതു സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. 2023-ൽ 15.2 കോടി ദിർഹം ബോണസായി സർക്കാർ അനുവദിച്ചിരുന്നു. മികച്ച പ്രകടനം നടത്തിയ സർക്കാർ ജീവനക്കാരെ ഷൈഖ് മുഹമ്മദ് അഭിനന്ദിക്കുകയും ചെയ്തു. ദുബായിയുടെ വിജയത്തിൽ അവരുടെ സമർപ്പണവും ആത്മാർത്ഥതയും നിർണായകമാണെന്നും സേവന മികവ് നിരന്തരം ഉയർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ജീവനക്കാരുടെ പരിശ്രമങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ആഗോള നിലവാരത്തിലേക്ക് ഉയരുന്നത് ദുബായ് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ ഒരു സർവേയിൽ UAE നിവാസികളിൽ ഏകദേശം 75% പേർക്കും ഈ വർഷം ബോണസ് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. ബാങ്കിംഗ്, ആരോഗ്യ സുരക്ഷ, സാങ്കേതിക വിദ്യ, കൺസൾട്ടൻസി തുടങ്ങിയ ഉയർന്ന വളർച്ചയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്ക് 2024-ൽ ഏറ്റവും ഉയർന്ന ബോണസുകൾ വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നു. പ്രത്യേക തസ്തികകളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് 6 മാസത്തെ ശമ്പളം വരെയാണ് ബോണസായി ലഭിച്ചത്. മികച്ച സൗകര്യങ്ങളാണ് സർക്കാർ ജീവനക്കാർക്കായി ദുബായ് ഭരണകൂടം ഒരുക്കുന്നത്. റമദാൻ മാസത്തിൽ ദുബായ് എമിറേറ്റിലെ സർക്കാർ ജീവനക്കാരുടെ സൗകര്യപ്രദമായ സമയക്രമവും വിദൂര ജോലി സമയവും പ്രഖ്യാപിച്ച് ദുബായ് മാനവ വിഭവശേഷി വകുപ്പ് രംഗത്തെത്തിയിരുന്നു. ജീവനക്കാർ തിങ്കൾ മുതൽ വ്യാഴം വരെ 5.5 മണിക്കൂർ ജോലി പൂർത്തിയാക്കിയാൽ അവരെ ഒരു ദിവസം 3 മണിക്കൂർ സൗകര്യപ്രദമായ രീതിയിൽ ജോലി ചെയ്യാൻ അനുവദിക്കണമെന്ന് സർക്കാർ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ചകളിൽ പൊതുമേഖലാ ജീവനക്കാർ സൗകര്യപ്രദമായ സമയക്രമത്തിലുള്ള ജോലിക്ക് യോഗ്യത നേടുന്നതിന് 3 മണിക്കൂർ ജോലി ചെയ്യണം. കൂടാതെ ആവശ്യകതകൾ, ജോലി സാഹചര്യങ്ങൾ, ജീവനക്കാരന് നൽകിയിട്ടുള്ള ജോലിയുടെ സ്വഭാവം എന്നിവ അനുസരിച്ച് ആഴ്ചയിൽ 2 ദിവസത്തിന് തുല്യമായ സമയം വിദൂര ജോലി ചെയ്യാൻ ജീവനക്കാർക്ക് അനുവാദം നൽകിയിട്ടുണ്ട്. ദുബായ് കിരീടാവകാശിയും UAEയുടെ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശപ്രകാരമാണിത്. റമദാൻ മാസത്തിൽ UAEയിലെ സർക്കാർ ജീവനക്കാരുടെ ഔദ്യോഗിക ജോലി സമയം Federal Authority for Government Human Resources നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2:30 വരെയാണ് ജോലി സമയം. വെള്ളിയാഴ്ചകളിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 12 വരെയുമാണ് ജോലി സമയം നിശ്ചയിച്ചിട്ടുള്ളത്. പല മേഖലയിലും വൻ കുതിപ്പാണ് ദുബായ് നഗരം കാഴ്ചവെക്കുന്നത്. ഫിൻടെക്കിനായി ആഗോളതലത്തിൽ മികച്ച 5 നഗരങ്ങളിലെ ഒന്നായി മാറിയിരിക്കുകയാണ് Dubai. London, New York, Paris തുടങ്ങിയ നഗരങ്ങൾക്കൊപ്പം ധനകാര്യ മേഖലയിൽ വിശാലവും ആഴത്തിലുള്ളതുമായ കഴിവുകളുള്ള ലോകത്തിലെ 8 നഗരങ്ങളിലൊന്നായാണ് ദുബായ് തിരഞ്ഞെടുക്കപ്പെട്ടത്. News desk, Keralakaumudi.